എല്ലാരും കാണാൻ പറ്റുന്ന സന്തോഷമുണ്ട് ഞാൻ തിരുവാൻഡ് എന്റെ രണ്ടാമത്തെ പ്രാവശ്യമായിരുന്നു ജാൻമണിയുടെ ഒരു മൈറ്റത്തിന്റെ ക്ലാസ്സിന് വന്ന് വരാൻ പറ്റിയ ഒരുപാട് സന്തോഷം ആയിട്ടാണ് വിളിച്ചിരുന്നു മൂമെന്റ് കിട്ടുന്നുണ്ടായിരുന്നു ഭയങ്കര സന്തോഷം നിങ്ങൾ കേരളത്തിലാണ് ഇപ്പൊ ഇല്ലാ കൊറേ സിനിമകളുണ്ടല്ലോ ാണ് ഇപ്പൊ ഞാൻ പ്രതികരിച്ച് തുടങ്ങിയിട്ടില്ല കുറെ നെഗറ്റീവ് കമന്റ്സ് ഞാൻ മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു കാരണം ഒരു സമയത്ത് എന്നെ ഭയങ്കരായിട്ട് പറഞ്ഞു വ്യക്തിയായിരുന്നു അപ്പൊ എന്നോട് ഫ്രണ്ട്സ് പറയാറുണ്ട് ഞാൻ ഇവിടെ ട്രോളാണ് അപ്പൊ എന്താ എന്നോട് പറയുന്നത് പ്രതികരിക്കാത്തത് അപ്പോൾ തുടങ്ങിയിട്ടുണ്ട് പല കാര്യങ്ങൾക്കും എനിക്ക് എന്റെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് തീർച്ചയായിട്ടും ഒക്കെ കാണാൻ വേണ്ടി പറ്റും ഇതുവരെ ഞാൻ പ്രതികരിക്കാത്ത സാധ്യതയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി എന്റെ ഞാൻ എന്റെ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്ത് വന്ന വ്യക്തിയാണ് എന്നിട്ട് പോലും എന്നെ ഒരു ഫ്രാൻസ് അല്ലാസി അങ്ങനെ ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസ്താവന ഉണ്ടാക്കിട്ടുണ്ട് പക്ഷെ ഞാൻ പറയുമ്പോ ഇത് പ്രൂഫ് അടക്കമായിരിക്കും പറയുക അപ്പൊ എന്താണ് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിനി കൊടുത്തിട്ടുണ്ട് ശക്തമായിട്ട് ഇനി രണ്ടാമത്തെ ഇനി ഒന്നും അല്ലെങ്കിൽ നേരെയൊക്കെ വീട്ടിൽ പോയിട്ട് കാണാൻ